മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയാവുന്ന ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ് diya krishna. ദിയ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ശരിക്കും പറഞ്ഞാൽ സഹോദരിമാരെക്കാളും സജീവമാണ്. സഹോദരിമാർ സിനിമയും പഠിത്തവുമൊക്കെ നിൽക്കുമ്പോൾ ദിയയ്ക്ക് ബിസിനസ്സും യൂട്യൂബ് ചാനലും തന്നെയാണ് മുൻപന്തിയിൽ. ഏറ്റവും കൂടുതൽ സമയം ദിയ ചെലവഴിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ഇപ്പോൾ അതിലൂടെ ഭർത്താവായ അശ്വിനു വേണ്ടി സമ്മാനങ്ങൾ നൽകാൻ കാത്തിരിക്കുന്ന ഭാര്യയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നൊരു വാർത്ത തന്നെയാണ് എന്ന് ഇത് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇത് പറയുന്നു. ഏറ്റവും കൂടുതൽ ആഗ്രഹമായിരുന്നു അശ്വിൻ എന്ന ദിയയുടെ ഭർത്താവിന് ജെറ്റ്സി ഓടിക്കണമെന്നത്. അതായത് ബൈക്ക് പോലെ ഇരിക്കുന്ന കടലിൻ്റെ പുറത്തുകൂടി പോകുന്ന ജെറ്റിൻ്റെ സ്പീഡുള്ളൊരു ബോട്ട്. ശരിക്കും പറഞ്ഞാൽ അത് ബോട്ടാണെങ്കിലും ഒരു ബൈക്ക് പോലെയാണ് അത് ഓടിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഓടിക്കണമെന്ന് അശ്വിൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നത്. ഹോളിവുഡ് സിനിമകളിലും പ്രത്യേക ചില സിനിമകളിലുമൊക്കെ നമ്മൾ ഇത്തരത്തിൽ ജെറ്റ്സികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് ഓടിക്കണമെന്ന അശ്വിൻ്റെ ആഗ്രഹം ഒരിക്കൽ പോലും അശ്വിൻ പുറത്തങ്ങനെ പറഞ്ഞിട്ടില്ല. എപ്പോഴോ ദിയയോട് പറഞ്ഞ ഒരു ഓർമ്മയാണ് ദിയ അത് ഓർത്തു വച്ചിരുന്നത്. ഇപ്പോഴിതാ അശ്വിൻ്റെ പിറന്നാളാണ്. അശ്വിൻ്റെ പിറന്നാൾ ദിവസം തന്നെ മാൽദീവ്സിൽ അങ്ങനെ ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനങ്ങനെ വലിയ ആഗ്രഹമായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ദിയയോട് പറഞ്ഞിട്ടില്ല. എപ്പോഴോ ഒരിക്കൽ പറഞ്ഞതാണ്. ദിയ അത് ഓർത്തു വെച്ചു. ദിയ പൊതുവെ അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഓർത്തു വെച്ച് എനിക്ക് സർപ്രൈസ് തരാറുണ്ട് എന്ന് അശ്വിൻ പറയുന്നുണ്ട്. എന്നാൽ അശ്വിന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അച്ഛനാകാൻ പോകുന്നതിൻ്റെ മെച്യൂരിറ്റി ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സാധാരണ റൊമാൻറ്റിക്കായി കളിച്ചു ചിരിച്ച് നടക്കുന്ന കുട്ടിത്തമുള്ള അശ്വിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരാളെ നമുക്ക് കാണാം. അച്ഛനാകാൻ പോകുന്നതിൻ്റെ ചില മെച്യൂരിറ്റികളാണ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ അശ്വിൻ ദിയ ദമ്പതികളുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെയാണ് ഇതാ കുഞ്ഞും ജനിക്കാൻ പോകുന്നത്. ഉടനെ തന്നെ കുഞ്ഞിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ അറിയാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. ദിയയുടെ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ കുഞ്ഞ് എന്ത് കുഞ്ഞായിരിക്കുമെന്ന് നോക്കിയിരിക്കുകയാണ്. കാരണം കൃഷ്ണകുമാറിന് നാലും പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ ആൺകുട്ടിയാണോ ഈ വരുന്നത് എന്നാണ് പ്രേക്ഷകരുടെ സംശയം പോലും. ദിയയ്ക്ക് കൂടുതലും ആഗ്രഹം ഒരു പെൺകുട്ടിയാണ്. എപ്പോഴും അണിയിച്ചൊരുക്കാനും കൂടെ നിൽക്കാനുമൊക്കെ അതാണ് മനസ്സിൽ തോന്നുന്നത് ദിയ പറയുന്നുണ്ട്. ദിയയുടെ ആഗ്രഹം ഇതിനു മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടണം, അത് മാത്രമേ തനിക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് diya krishna പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. അശ്വിനും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അശ്വിനും ദിയയ്ക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞു മതി എന്നായിരുന്നു അവർ അന്ന് അഭിപ്രായമായി പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.